Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ശ്രീഭഗവതി സ്വരൂപദർശൻ സമിതി വെളിച്ചപ്പാട് അസോസിയേഷന്റെ മൂന്നാമത് വാർഷിക പൊതുയോഗം തിരൂർ വടക്കുറമ്പക്കാവ് ഭഗവതി ക്ഷേത്ര ഹാളിൽ നടന്നു. ക്ഷേത്രം തന്ത്രി പാലക്കാട്ടിരി നാരായണ നമ്പൂതിരി ഭദ്രദീപം തെളിയിച്ച് പൊതുയോഗത്തിന് തുടക്കം കുറിച്ചു.
പാമ്പുമേക്കാട്ട് പി എസ് ജാതവേദൻ നമ്പൂതിരി പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന വെളിച്ചപ്പാടുമാരെ ചടങ്ങിൽ ആദരിച്ചു. സമിതി വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ കുമരഞ്ചിറ അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങൾ നൽകി. ചിറ്റൂർ മനക്കൽ ഹരി നമ്പൂതിരിപ്പാട്ട് ചിറ്റൂർ മനക്കൽ ഹരി നമ്പൂതിരിപ്പാട്, നടനും എഴുത്തുകാരനുമായ നന്ദകിഷോർ, കൊച്ചിൻ ദേവസ്വം board deputy commissioner Sunil Kartha, Vadakurumbukavu Devaswom president P S Eswaran Iyer, China Manjaris Guruvayur trust Ambili Soman, സമിതി പ്രസിഡന്റ് സേതുമാധവൻ സമിതി പ്രസിഡന്റ് സേതുമാധവൻ തിരുപ്പഴഞ്ചേരി, സമിതി secretary Surendran Edathirikathukavu Narayanam Kulangara, treasurer Ranjith Kumar Vadakurumbukavu, joint secretary Thonikkadavu Rajendra Prasad, executive member Anand Kundukavu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
You are watching V C V News.